വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. ഹേറോദോസ് ആളയച്ച് യോഹന്നാനെ പിടിപ്പിക്കുകയും കാരാഗൃഹത്തിൽ ബന്ധിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യ ഹേറോദിയ നിമിത്തമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. അവൻ അവളെ വിവാഹം ചെയ്തിരുന്നു. യോഹന്നാൻ ഹെറോദോസിനോട് പറഞ്ഞു, സഹോദരന്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിഷിദ്ധമാണ്. തന്മൂലം ഹേറോദിയായിക്ക് യോഹന്നാനോട് വിരോധം തോന്നി. അവനെ വധിക്കാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ അവൾക്ക് സാധിച്ചില്ല. എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകിപ്പോന്നു. അവന്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധൻ ക്രിസ്തുവിന് 4 മാസം മുൻപ് ഐൻ കരീമിലെ മലനാട്ടിൽ ജനിച്ചു. അവിടെ നിന്നും 110 കിലോമീറ്റർ അകലെ നസ്രത്തിൽ ഈശോ ജനിച്ചു. ഈശോയുടെ അമ്മയായ മറിയത്തിന്റെ ഇളയമ്മ എലിസബത്തിന്റെയും സക്രിയായുടെയും വാർദ്ധക്യത്തിൽ ദൈവം കനിഞ്ഞു നൽകിയ പുത്രനാണ് സ്നാപക യോഹന്നാൻ. തിരുസഭ വിശുദ്ധരുടെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നത് ഒരു വിശുദ്ധൻ ഈ ലോകത്തുനിന്ന് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെടുന്ന ദിനമാണ്. എന്നാൽ പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ സ്നാപക യോഹന്നാന്റെയും ജനന ദിവസമാണ് ആഘോഷിക്കുന്നത്. മറിയം മൂലപാപമില്ലാതെ ജനിച്ചു. സ്നാപക യോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ശുദ്ധീകരിക്കപ്പെട്ടു. യേശുക്രിസ്തുവിന്റെ ജനന തിരുനാൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ജനന തിരുനാൾ സ്നാപക യോഹന്നാന്റേതാണ്. ആദ്യ നൂറ്റാണ്ടിൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കാറില്ലായിരുന്നു. രക്ഷകന്റെ വരവിനെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചതും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, എല്ലാവരും മാനസാന്തരപ്പെടുവിൻ എന്ന് വിളിച്ചു പറഞ്ഞ് മരുഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഉപവാസവും പ്രാർത്ഥനയും വഴി ശരീരം വളരെ മെലിഞ്ഞിരുന്നു. പരുക്കൻ വസ്ത്രം മാത്രം ഉപയോഗിച്ചിരുന്നു. വിശുദ്ധൻ കത്തിജ്വലിച്ച ഒരു വിളക്കായിരുന്നു. താൻ വരാനിരിക്കുന്ന ക്രിസ്തുവാണെന്ന് ജനം തെറ്റിദ്ധരിച്ചപ്പോൾ ഞാൻ അവന്റെ ചെരുപ്പിന്റെ കെട്ടഴിക്കുവാൻ പോലും യോഗ്യനല്ല എന്ന് പറഞ്ഞു. തന്റെ എല്ലാ പ്രവൃത്തികളിലും ഏറ്റവും എളിയവനായി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഹെറോദോസ് രാജാവ് വിശുദ്ധ സ്നാപക യോഹന്നാനെ വലിയ ബഹുമാനവും അദ്ദേഹത്തിൽ നിന്ന് ഉപദേശവും തേടാറുണ്ടായിരുന്നു. എന്നാൽ ഹെറോദോസിന് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം വിശുദ്ധനോട് ചോദിച്ചപ്പോൾ അതിനെ അനുകൂലിക്കാഞ്ഞതിനാൽ രാജാവ് വിശുദ്ധനെ തടവറയിലടച്ചു.
അപ്പോഴെങ്കിലും വിശുദ്ധൻ രാജാവിന്റെ ആഗ്രഹത്തിന് അനുകൂലിക്കുമെന്ന് മാത്രം കരുതിയിരുന്നുള്ളൂ. എന്നാൽ സലോമിയുടെ നൃത്തത്തിൽ ആകൃഷ്ടനായ രാജാവ് സലോമി എന്തു ചോദിച്ചാലും നൽകാമെന്ന് വാക്കുകൊടുത്തു. സലോമി ചോദിച്ചത് വിശുദ്ധന്റെ ശിരസായിരുന്നു. രാജാവ് തന്റെ വാക്കു പാലിക്കുന്നതിനു വേണ്ടി വിശുദ്ധന്റെ ശിരസ് ഛേദിച്ചു കൊടുക്കുകയായിരുന്നു. വിശുദ്ധന് രാജാവിന്റെ ആഗ്രഹത്തെ അനുകൂലിക്കാമായിരുന്നു. എന്നാൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ കളങ്കമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. നമുക്കും ഈ വിശുദ്ധനെ പോലെ ദൈവഹിതത്തിന് കളങ്കമുണ്ടാകാതെ ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
യേശുവിൻ വചനം തിരുവചനം മർത്യരോടോതി നിർവഴിയൊരുക്കി വിശ്വാസത്തിൻ പൊൻപ്രഭ തൂകി വിശുദ്ധ സ്നാപകയോഹന്നാൻ. യേശുവിൻ വചനം തിരുവചനം മർത്യരോടോതി നിർവഴിയൊരുക്കി വിശ്വാസത്തിൻ പൊൻപ്രഭ തൂകി വിശുദ്ധ സ്നാപകയോഹന്നാൻ. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹവും കൃപയും. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹവും കൃപയും. വഴിയും സത്യവും ജീവനുമായ മാനവരക്ഷകനേശുവിനായി ജീവൻ ത്യജിച്ചു വിജയ കിരീടം ചൂടിയ വിശുദ്ധ സ്നാപകനെ. വഴിയും സത്യവും ജീവനുമായ മാനവരക്ഷകനേശുവിനായി ജീവൻ ത്യജിച്ചു വിജയ കിരീടം ചൂടിയ വിശുദ്ധ സ്നാപകനെ. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ സ്വർഗാനന്ദവും നൽവരവും. പ്രാർത്ഥിക്കണേ.
നിൻ മധ്യസ്ഥതയാൽ സ്വർഗാനന്ദവും നൽവരവും. ഒരുമയൊടുത്തമയിടവക ജനമായി വഴികാട്ടും യേശു പ്രിയ ശിഷ്യ, നിൻ തിരുസവിധേ അണയും സുതരിൽ വരദാനങ്ങൾ നിറഞ്ഞിടുവാൻ. ഒരുമയൊടുത്തമയിടവക ജനമായി വഴികാട്ടും യേശു പ്രിയ ശിഷ്യ, നിൻ തിരുസവിധേ അണയും സുതരിൽ വരദാനങ്ങൾ നിറഞ്ഞിടുവാൻ. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ നിത്യാനന്ദവും നിത്യായുസും. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ നിത്യാനന്ദവും നിത്യായുസും. യേശുവിൻ വചനം തിരുവചനം മർത്യരോടോതി നേർവഴിയൊരുക്കി വിശ്വാസത്തിൻ പൊൻപ്രഭ തൂകി വിശുദ്ധ സ്നാപകയോഹന്നാൻ. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹവും കൃപയും. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹവും കൃപയും. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹവും കൃപയും. പ്രാർത്ഥിക്കണേ നിൻ മധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹവും കൃപയും.